കായംകുളം പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയിലെ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുള്ളിക്കണക്ക് സഹകരണ ഗ്രന്ഥശാലയിലെ വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, തുല്യത, ശാക്തീകരണം എന്നീ വിഷയങ്ങളിൽ സംവാദം, ചർച്ച എന്നിവയും നടന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പിന്നെ ട്രേഡ് യൂണിയനിൽ അംഗമായിക്കൂടാ? അതുപോലെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ലോക ആ, ഈ വനിതാ സമ്മേളനത്തിൽ, ഇന്റർനാഷണൽ വനിതാ സമ്മേളനത്തിൽ ചോദിച്ച ഒരു ചോദ്യം, എന്തുകൊണ്ട് കൊലക്കയർ സ്ത്രീയുടെ കഴുത്തിലും വീഴില്ലേ? ആരായാലും കുറ്റം ചെയ്താൽ ആ കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷ ഉറപ്പാണ്. അത് സ്ത്രീയെന്ന പുരുഷന് ഒരു ഭേദമില്ലാതെ സ്ത്രീയാണ് അവളെ കൊല്ലരുതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടമല്ലായിരുന്നു. അപ്പൊ ചോദിച്ച ഒരു ചോദ്യമാണ്, കൊലക്കയർ സ്ത്രീയുടെ കഴുത്തിൽ വീഴാമെങ്കിൽ എന്തുകൊണ്ട് പാർലമെന്റിൽ സ്ത്രീക്ക് അംഗത്വം ഉണ്ടായിക്കൂടാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തുകൂടാ കൊടുത്തുകൂടെ എന്നൊരു ചോദ്യം അന്ന് ഉയർന്നിരുന്നു. പക്ഷെ ഇന്നും ഇപ്പം ബീന പറഞ്ഞ കൊണ്ട് തന്നെ നിയമസഭയിലായാലും പാർലമെന്റിലായാലും സ്ത്രീകളുടെ എണ്ണം വളരെയേറെ കുറവാണ്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും കുറേ പിന്നെ അതിന് ഒരുപോലെയാണെങ്കിലും ഇടതുപക്ഷം പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
വനിതാ വേദി പ്രസിഡന്റ് മായ സഞ്ജി അധ്യക്ഷയായി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ്, ഗ്രന്ഥശാല president Subhash C S, secretary Anilkumar എന്നിവർ സംസാരിച്ചു. ബീന അശോക് വിഷയാവതരണം നടത്തി. മായ വാസുദേവ്, അനിത വിജയലക്ഷ്മി, ശശികല എസ്, ഉഷാദേവി കൃഷ്ണപുരം, കുടുംബശ്രീ ചെയർപേഴ്സൺ അജിത എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്തു. വനിതാവേദി സെക്രട്ടറി ലത അനിൽ സ്വാഗതവും ശശികല എൽ നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.